I P L രണ്ടാമത്തെ മത്സരം കഴിഞ്ഞു, മൂന്നാമത്തെ മത്സരം തുടങ്ങിയിട്ടുണ്ട്. പരാഗിൻ്റെ such of waste of captaincy എന്നുള്ള ലെവലിൽ തന്നെ പറയാം. ആ ഒരു ലെവലിലാണ് കളി തുടങ്ങിയത്. കളി ടോസ് ജയിച്ചു, ബോളിങ് തിരഞ്ഞെടുത്തു. ബേസിക്കലി ഞാൻ രാജസ്ഥാനെ കുറിച്ച് പറയാൻ കാരണം ഞാൻ രാജസ്ഥാൻ്റെ വളരെ വലിയൊരു ഫാനാണ്. അതുകൊണ്ട് മിക്കവാറും സംസാരങ്ങൾ ആ ലെവലിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. എങ്കിലും ഞാൻ പരമാവധി രണ്ട് ഭാഗത്തിൻ്റെയും കാര്യങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പം പരാഗിൻ്റെ ക്യാപ്റ്റൻസി മൂന്ന് കളികളിൽ പരാഗിനെയാണ് സഞ്ജുവിന് ഇറങ്ങുക. കാരണം സഞ്ജുവിന് കൈക്ക് പരിക്കായത് കാരണം പിന്നെ ബാറ്റിങ്ങിന് ഇറങ്ങാൻ പറ്റും, പക്ഷേ കീപ്പിങ് നിൽക്കുന്ന കാര്യത്തിൽ ഫീൽഡിങ് നിൽക്കുന്ന കാര്യത്തിലൊന്നും പിന്നെ എൻ സി എ ക്ലിയറൻസ് കൊടുത്തിട്ടില്ല. അപ്പം അതുവരെ അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് സബായിട്ട് മാത്രമേ ഇറങ്ങാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ മൂന്ന് കളി പരാഗിനെയാണ് അവർ ക്യാപ്റ്റനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ബൗളർമാരെ കൃത്യമായിട്ട് യൂസ് ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഓവർ മാത്രമാണ് നിതീഷ് റാണ എന്ന സ്പിൻ ബൗളർ, ബാറ്റ്സ്മാനാണ് അദ്ദേഹം, ഓൾറൗണ്ടറാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു ഓവർ കൊടുത്തു, അയാൾ ഒമ്പത് റണ്ണ് കൊടുത്തു. ഒമ്പത് റണ്ണേ കൊടുത്തിട്ടുള്ളൂ. കാരണം ആദ്യ ഇന്നിങ്സിൽ Sunrisershyderabad അടിച്ചെടുത്ത റൺ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് റണ്ണാണ്. അപ്പോൾ അവിടെ ആദ്യ ഓവറിൽ ആർച്ചർ, ജോഫ്ര ആർച്ചർ എന്ന വേൾഡ് കപ്പ് വിജയിച്ച ബൗളർ, അതിൽ പിന്നെ വേൾഡ് കപ്പ് ഇംഗ്ലണ്ടിന് വേണ്ടി വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ അതിൻ്റെ സൂപ്പർ ഓവർ എറിഞ്ഞ ബൗളറാണ് അദ്ദേഹം. ഫസ്റ്റ് ഓവറിൽ ഇരുപത്തി സംതിങ് റണ്ണാണ് ഒറ്റ ഓവറിൽ വാങ്ങിയത്. ആ സമയത്താണ് നിതീഷ് റാണ വന്നിട്ട് ഒരു ഓവർ എറിഞ്ഞിട്ട് ഒമ്പത് റണ്ണിന് പിടിച്ചത്. ആ നിതീഷ് റാണക്കോ അതിനുശേഷം ബോൾ കൊടുത്ത ഒരു സ്പിന്നർക്ക് ബോൾ കൊടുത്ത സ്പിന്നർമാരില്ലായിരുന്നു എന്ന് പറയാം. പിന്നെയും ഫാസ്റ്റ് ബോളർമാർ, അതിൽ ഫസലുൾ ഫറൂഖി എന്ന് പറഞ്ഞ അഫ്ഗാൻ ബോളർ എന്തിനാണ് പുള്ളീനെയൊക്കെ കളിപ്പിച്ചത് തന്നെ മനസ്സിലായില്ല. കാരണം പുള്ളി എല്ലാ ബോളും ഫുൾ ടോസ് എറിയുന്നത് എന്തിനാന്ന് പിന്നെ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷാൻ കിഷന്റെ സെഞ്ചുറി അത് എടുത്തു പറയേണ്ട ഒരു സാധനം തന്നെയാണ്. പുള്ളി ആ മുംബൈ കൈവിട്ട ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെട്ടത് എല്ലാം കൂടി അയാൾ രാജസ്ഥാന്റെ മുകളിലേക്ക് കലിപ്പ് തീർക്കുന്ന രീതിയിലായിരുന്നു പുള്ളി കളിച്ചത്. അത്രയും മനോഹരമായിട്ട് അത്രയും ഗംഭീരമായിട്ടായിരുന്നു അയാൾ കളിച്ചത്. അതിന് തൊട്ടു മുമ്പ് തന്നെ ആദ്യം ബാറ്റ് ചെയ്ത ട്രാവിസ് ഹെഡ് ചെറിയൊരു കാമിയോ റോള് അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചെങ്കിലും ട്രാവിസ് ഹെഡിന്റെ അതിമനോഹരമായ എന്നത്തെയും പോലെ കൂറ്റൻ വെടിക്കെട്ട് കണ്ടു. അതിനുശേഷമാണ് ഇഷാൻ കിഷന്റെ ഗംഭീര പ്രകടനം കാണുന്നത്. സൺറൈസേഴ്സ് ഒമ്പത് ഓവർ പത്ത് ഓവർ തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ നൂറ് റണ്ണിന് മുകളിലേക്ക് കയറിക്കഴിഞ്ഞു. അവിടുന്ന് പിന്നെയാണ് ആദ്യത്തെ ഒരു ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് പോയതിനു ശേഷമാണ് കുറച്ചും കൂടി ഒന്ന് സ്ലോ ആയത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഘട്ടത്തിൽ നമ്മൾ മുന്നൂറിന് മുകളിൽ പോലും റണ്ണ് പ്രതീക്ഷിച്ചിരുന്നു. ഇനിയിപ്പം പരാഗിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ബോളർമാരെ യൂസ് ചെയ്ത് മാത്രമല്ല ഫീൽഡർമാരെ എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത് എന്ന് പോലും കാണുമ്പോൾ സങ്കടം തോന്നി. ഒരുപാട് ക്യാച്ചുകൾ, അത് അദ്ദേഹത്തിന് മാത്രം പറഞ്ഞിട്ടല്ല, പക്ഷെ പരാഗും ക്യാച്ചുകൾ മിസ്സാക്കി. ക്യാച്ചുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ തൊട്ട് മുമ്പിലോ തൊട്ട് പുറകിലോ ഒക്കെ ആയിരുന്നു. അവിടെയൊക്കെ എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ജസ്റ്റ് മിസ്സൊക്കെ ആയിരുന്നു. ഞാനിത് പറയാൻ കാരണം പണ്ട് ആദ്യത്തെ ക്യാപ്റ്റനായിരുന്ന രാജസ്ഥാന്റെ ഷെയ്ൻ വോട്ട് എന്ന വ്യക്തി പറഞ്ഞത് നമ്മൾക്ക് റണ്ണ് സേവ് ചെയ്യുന്നതൊന്നുമല്ല ആദ്യത്തെ കാര്യം, ഫസ്റ്റ് തിങ് ക്യാച്ച് എടുക്കുക എന്നുള്ളതാണ്. ആ ക്യാച്ച് മിസ്സായി ഫോർ പോയാൽ പോലും എനിക്കതൊരു വിഷയമല്ല എന്നുള്ള രീതിയിലായിരുന്നു ഫീൽഡർമാരെ പിന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു Rajasthanroyalsിന്റെ പ്ലെയേഴ്സാണ് ഈ രീതിയിലേക്ക് കളി കാഴ്ചവെക്കുന്നത് എന്നുള്ളത് വളരെ ദയനീയമായിരുന്നു. ഞാൻ വിചാരിച്ചത് ലേലത്തിൽ ഏറ്റവും അബദ്ധമായിട്ടുള്ള വിളി ഒരുപക്ഷെ തുഷാർ ദേശ്പാണ്ഡെയുടേതായിരുന്നു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം വളരെ നന്നായിട്ട് ബോൾ ചെയ്തു. അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പിന്നെ രണ്ടു മൂന്ന് കൊല്ലം യൂസ് ചെയ്യുന്ന സന്ദീപ് ശർമ്മ വളരെ നന്നായിട്ട് അദ്ദേഹവും ബോൾ ചെയ്തു. പിന്നെ ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ള സ്കോറിനെ കുറിച്ച് അതിൻ്റെ അപ്പുറം ബാക്കി എന്ത് സംഭവിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. എന്തായാലും രാജസ്ഥാൻ തോറ്റു, സൺറൈസേഴ്സ് വളരെ നന്നായിട്ട് വിജയിച്ചു. അതിൽ ക്യാപ്റ്റൻ കമ്മിൻസ് വളരെ നന്നായിട്ട് ഫീൽഡർമാരെ യൂസ് ചെയ്തു. ആദ്യം തന്നെ ആ പ്രഷർ, ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന റണ്ണിന്റെ പ്രഷർ കൃത്യമായിട്ട് രാജസ്ഥാന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്തു. അത് കാരണം എന്തായി, രാജസ്ഥാന്റെ മൂന്ന് വിക്കറ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ തുടക്കത്തിലേ നഷ്ടപ്പെട്ടു. പക്ഷേ അതിനുശേഷം നമ്മുടെ മെയിൻ ക്യാപ്റ്റൻ സഞ്ജു സാംസണും ധ്രുവ് ജുറലും കൂടി വളരെ നല്ലൊരു കോമ്പിനേഷനിൽ വളരെ നന്നായിട്ട് റണ്ണ് അടിച്ചെടുത്തു. നല്ലൊരു രീതിയിൽ തന്നെ കളി കൊണ്ടുപോയി. പക്ഷെ ഒരു ഒമ്പത് പത്ത് ഓവർ ആകുമ്പോഴത്തേക്ക് കളി കുറച്ച് സ്ലോ ആയി, അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ. കാരണം ഇനിയും അടിച്ച് കളിച്ച് വിക്കറ്റ് കളയണോ, നമുക്ക് ജയിക്കാൻ പറ്റാമെന്നുള്ള ലെവലിലേക്ക് കളി പോവുകയായിരുന്നു. പക്ഷെ അവിടെ വെച്ച് സഞ്ജു സാംസണിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. തൊട്ടടുത്ത ഓവറിൽ ആദം സാംബ അതുപോലെ തന്നെ ധ്രുവ് ജുറേലിനെയും ഔട്ടാക്കുന്നു. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഫാസ്റ്റ് ബോളിങ് ചെറിയ ഗ്രൗണ്ടായിരുന്നു, അമ്പത് അറുപത് മീറ്ററൊക്കെ പിറകിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരു സ്പിന്നറെ യൂസ് ചെയ്യാൻ വേണ്ടി ബുദ്ധി ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതായിരുന്നു പരാഗ് ചെയ്യാതിരുന്നത്. ആദ്യം തന്നെ അവർ അഭിഷേക് ശർമ്മയെ എറിയിച്ചു. അഭിഷേക് ശർമ്മയെ എറിയിച്ചപ്പോൾ തന്നെ സ്പിന്നിന് കുറച്ചും കൂടി മുൻതൂക്കം ലഭിക്കുമെന്ന് മനസ്സിലാക്കി ഉടനെ തന്നെ ട്രാവിസ് ഹെഡിനെ മാറ്റി ഇമ്പാക്ട് പ്ലെയറായിട്ട് സാംബയെ ഇറക്കിയതായിരുന്നു. ആ സാംബയായിരുന്നു ഈ പറയുന്ന ജുറലിന്റെ വിക്കറ്റ് എടുത്തത്. അതുമാത്രമല്ല, സാംബ ഒരുപാട് റണ്ണ് കൊടുക്കാതെ ആദ്യം ആദ്യത്തെ ഓവറിൽ sanjusamson അടിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് മാനേജ് ചെയ്യാൻ സാംബക്ക് സാധിച്ചു. അപ്പൊ ആ ലെവലിലേക്ക് കളി കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പോ അവസാന നിമിഷങ്ങളിൽ ഞാൻ കുറച്ചും കൂടി ഇയാളൊക്കെ ടീമിൽ എന്തിനാണ് എന്ന് സംശയിച്ച ശുഭം ദുബെയും അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം അടിക്കാരൻ ഹെറ്റ്മെയറും കൂടി അവസാന ഓവറിൽ നന്നായിട്ട് കളിച്ചു. വളരെ നല്ലൊരു ടോട്ടലിലേക്ക് എത്തിച്ചു. ജയിച്ചില്ല എന്ന് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നു. ഇരുന്നൂറ്റി സംതിങ് റണ്ണിലേക്ക് തന്നെ എത്തിച്ചു. നമുക്ക് റൺ റേറ്റിൽ കുറച്ചും കൂടി അടുത്തെത്താൻ പറ്റി. അതുകൊണ്ട് തന്നെ തോറ്റതൊരു പ്രശ്നമല്ല. ഇനിയുള്ള കളികൾ വിജയിച്ചിട്ട് പോയിന്റ് ടേബിളിലേക്ക് മുന്നോട്ടേക്ക് വരാം എന്നുള്ള അവസ്ഥയിലുണ്ട്. അപ്പം അടുത്തത് നമ്മളെ മുംബൈയും ചെന്നൈയും തമ്മിലെ കളിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഓക്കെ.